അടുത്തടുത്ത ദിവസങ്ങളിൽ യു എസ് ഭരണകൂടം നേരിട്ട് പങ്കാളിയായ രണ്ടു സംഭവങ്ങൾ ലോകം ഞെട്ടലോടെ വീക്ഷിച്ചവയാണ്. ഫലസ്തീന് യു എൻ സ്ഥിരാംഗത്വം നൽകാനുള്ള പ്രമേയം രക്ഷാസമിതിയിൽ വോട്ടിങ്ങിനെത്തുന്നു. പതിനഞ്ചംഗ സമിതിയിൽ വീറ്റോ അധികാരമുള്ള അഞ്ചും താൽക്കാലികമായ പത്തും അംഗങ്ങളിൽ യു എസ് മാത്രം എതിർത്തു. പന്ത്രണ്ട് പേർ അനുകൂലിച്ചും വോട്ട് ചെയ്യുന്നു. രണ്ടു രാജ്യങ്ങൾ ഇതിൽ നിന്നും വിട്ടുനിൽക്കുന്നു. നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് അംഗ യു എന്നിൽ നൂറ്റി നാൽപ്പത് രാജ്യങ്ങളെങ്കിലും ഇതിനകം അംഗീകാരം നൽകി കഴിഞ്ഞതായതിനാൽ രക്ഷാസമിതി കടന്നാൽ അംഗത്വം ഉറപ്പായിരുന്നു. ഒരേ മനസ്സോടെ ഒറ്റക്കെട്ടായി ലോകം ഫലസ്തീനൊപ്പം നിന്നപ്പോൾ യു എസ് ഒറ്റയ്ക്ക് നിന്ന് ഇസ്രായേൽ ഇഷ്ടപ്പെടാത്തതൊന്നും സംഭവിക്കുന്നില്ലെന്ന് ഉറപ്പാക്കുന്നു. വോട്ട് മെച്ചപ്പെടുത്തും മുമ്പ് ജോ ബൈഡൻ എന്ന മധ്യേഷ്യയിലെ സമാധാന ദൂതന്റെ വാക്കുകൾ ഇങ്ങനെ: അടിയന്തര ഘട്ടത്തിലാണ് ഇത് സഭയിലെത്തുന്നത്. ഇറാനിൽ നിന്ന് ഇസ്രായേൽ സമാനതകളില്ലാത്ത ആക്രമണം നേരിടുന്നു. ഉക്രൈൻ റഷ്യയുടെ നിരന്തര ബോംബിങ്ങിനും ഇരയാകുന്നു. വോട്ടിംഗ് പൂർത്തിയാകുമ്പോൾ ഇസ്രായേൽ പാക്കേജ് അമ്പത്തെട്ടിനെതിരെ മുന്നൂറ്റി അറുപത്തി ആറ് പേരുടെ പിന്തുണയോടെ പാസായി. അല്പം എതിർപ്പ് നേരിട്ട ഉക്രൈൻ പാക്കേജ് നൂറ്റി പന്ത്രണ്ടിനെതിരെ മുന്നൂറ്റി പതിനൊന്ന് വോട്ടോടെയും സഭ കടന്നു. ആദ്യത്തേതിൽ എതിരെ നിന്നത് ഡെമോക്രാറ്റിക്കുകളിൽ നിന്ന് മുപ്പത്തിയേഴ് പേരും റിപ്പബ്ലിക്കൻ കക്ഷിയുടെ ഇരുപത്തൊന്ന് പേരുമായിരുന്നെങ്കിൽ ഉക്രൈൻ്റേത് നൂറ്റി പന്ത്രണ്ടും റിപ്പബ്ലിക്കന്മാരായിരുന്നു. മുപ്പത്തിനാല് ലക്ഷം കോടി ഡോളറിന്റെ ദേശീയ കടവുമായി മല്ലിടുന്നതിനിടെയാണ് ഇസ്രായേലിന് രണ്ടു മാസം കഴിഞ്ഞ് പിന്നെയും യു എസ് എണ്ണമറ്റ തുകയുടെ സൈനിക സഹായം ഒഴുക്കുന്നതെന്നതാണ് ശ്രദ്ധേയം. ഗസയിൽ ഇസ്രായേൽ വംശഹത്യ മുപ്പത്തിനാലായിരം പിന്നിട്ട് തുടരുകയാണ്. ഏറ്റവും ഒടുവിൽ റാഫയിൽ ഒറ്റ നാളിൽ കൊന്നൊടുക്കിയ ഇരുപത്തിരണ്ട് പേരിൽ പതിനെട്ട് കുരുന്നുകളും മൂന്ന് സ്ത്രീകളുമായിരുന്നു. അതേസമയം ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ തൂഫാനിൽ അഖ്സ ആക്രമണം സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകാനോ തടയാനോ കഴിയാത്തതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഇസ്രായേൽ സൈനിക ഇന്റലിജൻസ് ഡയറക്ടറേറ്റ് മേധാവി രാജിവെച്ചു. മേജർ ജനറൽ അഹരോൺ ഹലീവ ആണ് സ്ഥാനം രാജിവെച്ചത്. ഹമാസ് ആക്രമണത്തിന്റെ പേരിൽ സ്ഥാനമൊഴിയുന്ന ആദ്യ ഉന്നത ഉദ്യോഗസ്ഥനാണ് ഇയാൾ. ഇസ്രായേൽ പ്രതിരോധ സേനയാണ് രാജിക്കാര്യം അറിയിച്ചത്. ആക്രമണം തടയുന്നതിൽ പരാജയപ്പെട്ടതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഹലീവ സമർപ്പിച്ച രാജിക്കത്തും I D F പുറത്തുവിട്ടിട്ടുണ്ട്. ഇസ്രായേൽ രാഷ്ട്രത്തിനെതിരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് ശനിയാഴ്ച ഹമാസ് മാരകമായ അപ്രതീക്ഷിത ആക്രമണം നടത്തി. ഞങ്ങളെ ഏൽപ്പിച്ച ചുമതല എന്റെ കീഴിലുള്ള രഹസ്യാന്വേഷണ വിഭാഗം നിറവേറ്റിയില്ല. ആ കറുത്ത ദിനം അന്നു മുതൽ എന്നെ വിട്ടൊഴിഞ്ഞിട്ടില്ല. എല്ലാ രാപ്പകലിലും യുദ്ധത്തിന്റെ ഭയാനകമായ വേദന എന്നെ പിന്തുടരുന്നു, രാജിക്കത്തിൽ ഹലീവ പറഞ്ഞു. നൂറുകണക്കിന് ഇസ്രായേൽ സൈനികരടക്കം ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് പേർ ഒക്ടോബർ ഏഴിന് കൊല്ലപ്പെട്ടു എന്നാണ് ഇസ്രായേൽ കണക്ക്. ഇതിൽ നിരവധി പേർ ഇസ്രായേലിന്റെ തന്നെ ഹാനിബാൾ ഡയറക്റ്റീവ് അനുസരിച്ചുള്ള ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടതെന്ന് ഹമാസും ഇസ്രായേൽ മാധ്യമങ്ങളും സ്ഥിരീകരിച്ചിരുന്നു. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് പിന്നാലെ ഇസ്രായേൽ ഗാസയിൽ തുടക്കമിട്ട വംശഹത്യയിൽ ഇതുവരെ മുപ്പത്തിനാലായിരത്തി തൊണ്ണൂറ്റിയേഴ് പേർ കൊല്ലപ്പെട്ടു.